മാണിക്യക്കോയിലാളേ, നീയെവിടെ പൂമകളെവിടെ നീ പാടും മാതളത്തേനുണ്ണാൻ പാറിപ്പറന്നു വന്ന മാണിക്യക്കോയിലാളേ, നീയെവിടെ പൂമകളെവിടെ? ഓക്കെ. ഹലോ ഹലോ ഹലോ, സൗണ്ടില്ല സൗണ്ടില്ല.
മ്യൂട്ടാക്കി ചേച്ചി. ഇപ്പഴാ ചേച്ചി കണ്ടത്. കഴിച്ചോ ചേച്ചി? സുഖമായിട്ടിരിക്കുന്ന ചേച്ചി?
അപ്പോ അവര് അവര് കയറിക്കോട്ടെ, ഞാൻ ഇറങ്ങുന്ന കേട്ടാ.
പറയൂ ചേച്ചി. ആ
ഓക്കെ, എനിക്ക് ചെറിയ തിരക്കുണ്ട്.
ആ ആ ആ ആ ഈ തിരക്കിനിടയിൽ വന്നല്ലോ, ഒത്തിരി സന്തോഷം. ചേച്ചി പെണ്ണെ ആ ഉമ്മ അടിച്ചോണ്ട് പോകരുത് കേട്ടോ. ഇല്ല, ഇപ്പൊ ഇടാവേ ശ്രീദേവി, ഇപ്പൊ ഇടാവേ ഒന്നും കൂടെ. കുറിപ്പേ, ഞാനിന്ന് പാട്ട് പാടിയിട്ടേ പോകുന്നുള്ളൂ. ഫിറ്റ്നസ്സേ, ആ പാടിയിട്ട് പോയാ മതി. പ്രദീപേട്ടാ വിളിക്കുന്നു. ലിജി പെണ്ണെ ആ ഉമ്മ ഇല്ല, അടിച്ചോണ്ട് പോകത്തില്ല. സി പി നീ ഇങ്ങനെയല്ല കൊടുത്തുള്ളൂ. നിനക്ക് ഞാൻ അല്ലാതെ തന്നെ ഉമ്മ വന്നില്ലയോ? പിന്നെന്തുവാ, നേരിട്ട് തന്നില്ലയോ? പ്രദീപേട്ടൻ ഇറങ്ങിയിട്ട് ആദ്യം വഴി പോയ ശ്രീദേവി ഇട്ടിട്ടുണ്ട്. കേക്കാമോ?
Hello, hi.
ആ ആ ആ ആ welcome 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 welcome.
കേക്കാവോ?
ആ കേക്കാം കേക്കാം കേക്കാം. ഞാൻ പറയുന്നത് കേക്കാമോ?
ആ, കേക്കാം കേക്കാം.
ആ
ഹലോ, എന്റെ പേര് ശ്രീദേവി പല്ലവി. എല്ലാരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
ഉം.
എനിക്ക് പാടാനൊന്നും അറിയില്ല. ചേച്ചി ഒരു പാട്ട് അവിടെ പറഞ്ഞില്ലേ, ആ പാട്ട് എന്റെ ഫേവറേറ്റ് പാട്ടായിരുന്നു. അത് ജസ്റ്റ് ഒന്ന് ഞാൻ പാടി നോക്കാം, അത്രേ ഉള്ളൂ.
ആ ആ ആ ആ
ആരും ഓടരുതേ.
ഓ, ഇല്ല, അതല്ലേ കോൺഫിഡന്റ്, അങ്ങനെ വേണം.
ആ ശരി.
ഉം.
അനുരാഗമോലും കിനാവിൽ കിളിപാടുന്നതപരാധമാണോ, ഇരുളിൽ വിതുമ്പുന്ന പൂവേ നീ വിടരുന്നതപരാധമായോ, ഈ മണ്ണിലെങ്ങുമേ കാരുണ്യമില്ലയോ, ഈ വിണ്ണിലെങ്ങുമേ ആലംബമില്ലയോ, നിഴലായി നിലാവിൽ മാറിൽ വീഴാൻ വെറുതെ ഒരുങ്ങുമ്പോഴും മംഗളങ്ങളരുളും മലനീർക്കണങ്ങളെ ശാന്തമായി തലോടും കുളിർ കാറ്റിനീണമേ, ദേവാങ്കുരങ്ങൾ തൻ സ്നേഹാർദ്രമമ്പരം പാടാൻ വരുമ്പോഴും മംഗളങ്ങളരുളും മലനീർക്കണങ്ങളെ വരവന്ന മണിയും വസന്തം പ്രിയരാഗം കവർന്നേ പോ, ഇരുളിൻ നിറച്ചാർത്തുമായി എൻ മഴവില്ലു മകനെ മറന്നു. മതി കേട്ടോ, ഇത്രയും മതി.